ഓൾ കേരള കേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് നടന്നു. പ്രസിഡന്റായി ഏലിയാസ് സക്കറിയ, ജനറൽ സെക്രട്ടറിയായി റോബിൻ കെ പോൾ, ട്രഷററായി എം.ജെ. താഹ എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു.
ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കൗൺസിൽ യോഗവും പ്രവർത്തന വർഷത്തേക്കുള്ള സംസ്ഥാന പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ട്രഷറർ എന്നീ സ്ഥാനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പും എറണാകുളം പാലാരിവട്ടം വൈഎംസിഎ ഹാളിൽ വെച്ച് നടന്നു. എകെസിഎ മുൻ സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംഘടനയുടെ പ്രധാന അജണ്ടകളിലൊന്നായ പുതിയ സംസ്ഥാന പിഎസ്ടിഎയുടെ തിരഞ്ഞെടുപ്പും നടന്നു. യോഗത്തിൽ 2026-29 പ്രവർത്തന വർഷത്തേക്കുള്ള സംസ്ഥാന ഭാരവാഹികളായി സംസ്ഥാന പ്രസിഡന്റ് ഏലിയാസ് സക്കറിയ കോട്ടയം, സംസ്ഥാന ജനറൽ സെക്രട്ടറി റോബിൻ കെ പോൾ എറണാകുളം, സംസ്ഥാന ട്രഷറർ എം.ജെ. താഹ കൊല്ലം എന്നിവരെ തിരഞ്ഞെടുത്തു. ഇതോടൊപ്പം കാറ്ററിംഗ് വ്യവസായം നേരിടുന്ന ഗുരുതര പ്രശ്നങ്ങൾ സംബന്ധിച്ച പ്രമേയം യോഗത്തിൽ അവതരിപ്പിച്ചു. ഉയർന്നുവരുന്ന നികുതി ഭാരങ്ങൾ, അതേ തുടർന്ന് മുന്നറിയിപ്പുകൾ കൂടാതെയുള്ള അനാവശ്യ പരിശോധനകൾ, ഭക്ഷ്യവസ്തുക്കളുടെ അമിത വിലക്കയറ്റം, വിവിധ ലൈസൻസുകൾക്കും അനുമതികൾക്കും വേണ്ടിയുള്ള നിയമപരമായ കാലതാമസങ്ങൾ, തൊഴിലാളി ക്ഷാമം തുടങ്ങിയ പ്രശ്നങ്ങൾ കാറ്ററിംഗ് മേഖലയെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണെന്ന് യോഗം വിലയിരുത്തി. ഇത് സംബന്ധമായ പ്രമേയങ്ങൾ സംസ്ഥാന രക്ഷാധികാരി ബാദുഷ കടലുണ്ടി, വി.കെ. വർഗീസ് എന്നിവർ അവതരിപ്പിച്ചു. വിഷയങ്ങളിൽ സർക്കാർ അടിയന്തരമായി ഇടപെടുകയും കാറ്ററിംഗ് വ്യവസായത്തെ സംരക്ഷിക്കുന്നതിനായി അനുകൂലമായ നയപരമായ തീരുമാനങ്ങൾ സ്വീകരിക്കണമെന്നും യോഗം ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കൗൺസിൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. i4U news, Pala.